ഇന്നത്തെ വചന വിചിന്തനത്തിൽ നമ്മൾ റിഫ്ലക്റ്റ് ചെയ്യാൻ പോണത് the first commandment ആണ്. It is the first commandment. Yeah. I am the Lord. Yeah, I am the Lord your God. You should have no other God before me. Very good, excellent. How many of you know it by heart? Raise your hands, please. Oh, thank you. Thank you. Lovely, lovely boys and girls. കൈ താത്തിട്ടോ. നമ്മൾ ഈ ഇനി മുന്നോട്ടുള്ള ആഴ്ചകളിൽ ഓരോ കൽപ്പനകൾ, ഓരോ പ്രമാണങ്ങൾ, ഓരോ കമാൻഡ്മെൻറ്റ്സ് നമ്മൾ റിഫ്ലക്റ്റ് ചെയ്യും. ബുക്ക് ഓഫ് ഡ്യൂട്രോണമി ചാപ്റ്റർ സിക്സിലും എക്സോഡസിൻ്റെ പുസ്തകം ഇരുപതാം അധ്യായത്തിലുമാണ് കമാൻഡ്മെൻറ്റ്സിനെ കുറിച്ചുള്ള പരാമർശങ്ങൾ. പക്ഷേ ഈ ഫസ്റ്റ് കമാൻഡ്മെൻറ്റ് ദൈവം തന്നപ്പം അതിനോട് ചേർത്ത് ദൈവം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. Book of Deuteronomy chapter six verses six to nine. ദൈവം എത്ര എംഫാറ്റിക്കായിട്ടാണ് ഈ കമാൻഡ്മെൻറ്റ് പറയുന്നത്, ഈ കമാൻഡ്മെൻറ്റ് നമുക്ക് തരുന്നത് എന്ന് ഇങ്ങനെ കേൾക്കാം. And these words which I command you today shall be upon your heart. നിങ്ങളുടെ ഹൃദയത്തിൽ എപ്പോഴും ഈ കൽപ്പന ഉണ്ടായിരിക്കണം. ഏത് കൽപ്പന? I am the Lord your God, you shall have no other God before me. എപ്പോഴും നിങ്ങളുടെ ഹൃദയത്തിലുണ്ടായിരിക്കണം. You shall teach them thoroughly to your children. നിങ്ങളുടെ മക്കളെ ഇത് വളരെ സുവ്യക്തമായിട്ട് പഠിപ്പിക്കണം. ഒരു വിട്ടുവീഴ്ചയും പാടില്ല. ഇത്തിരി പോലും വെള്ളം ചേർക്കാൻ പാടില്ല. ഇത്തിരി പോലും വെള്ളം ചേർക്കാൻ പാടില്ല. You have to teach your children thoroughly this command. And you shall speak of them when you sit in your house. നിങ്ങൾ വീട്ടിലിരിക്കുമ്പം ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കണം. നമുക്കൊരു ദൈവമേ ഉള്ളൂ, ഒരേ ഒരു ദൈവം, വേറെ ദൈവങ്ങളില്ല. And when you walk on the road, നിങ്ങൾ നടക്കുമ്പം, നിങ്ങൾ യാത്ര ചെയ്യുമ്പം നിങ്ങൾ നിങ്ങളുടെ ദൈവത്തെക്കുറിച്ച് സംസാരിക്കണം. നമുക്കൊരു ദൈവമേ ഉള്ളൂ, ഒരേ ഒരു ദൈവം. When you lie down and when you rise, നിങ്ങൾ കിടക്കാൻ പോകുമ്പോൾ നിങ്ങൾ ഈ ഒരേ ഒരു ദൈവത്തെക്കുറിച്ച് ഓർക്കണം. നിങ്ങൾ ഉണർന്നെഴുന്നേൽക്കുമ്പോഴും ഈ ദൈവത്തെക്കുറിച്ച് തന്നെ നിങ്ങൾ ഓർക്കണം. You shall bind them as a sign upon your hand. നിങ്ങൾ ജോലി ചെയ്യുമ്പോൾ ഓർക്കാൻ വേണ്ടി കയ്യേൽ കെട്ടിയിടണം ആ നിയമം എഴുതി. And they shall be for a reminder between your eyes. നിങ്ങളുടെ കണ്ണുകൾക്കിടയിൽ, ഇത് ഇവിടെ ഇതാണ് മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. അവിടെ ദൈവത്തിൻ്റെ, ഏക ദൈവത്തിൻ്റെ നാമം ഉണ്ടായിരിക്കണം. And you shall write them upon the door post of your house and upon your gates. നിങ്ങളുടെ വീടിൻ്റെ കട്ടള പടിയിൽ, വീട്ടിലേക്ക് കയറി വരുമ്പം വീടിൻ്റെ ഡോർ പോസ്റ്റിൽ, നിങ്ങളുടെ വീടിൻ്റെ കോമ്പൗണ്ടിലേക്ക് കയറുമ്പം പിന്നെ മതിലിൽ ഈ കൽപ്പന എഴുതിയിടണം. ഇത്രയും സ്ട്രോങ് ആയിട്ടാണ് ദൈവം ഒന്നാം പ്രമാണത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നത്. യഹൂദര്, ജ്യൂസ് ഈ കൽപ്പന ദിവസത്തിലൊരു അഞ്ച് പ്രാവശ്യമെങ്കിലും പറയും. യഹൂദർ ഏത് ഭാഷയിലായിരിക്കും ഇത് പറയാൻ സാധ്യത? Which was the language, liturgical language they used? Anyone? Which was the liturgical language of Jews? യഹൂദന്മാർ, not Arabic, Hebrew is Hebrew. അപ്പോൾ നമുക്ക് ചില ഹീബ്രു പഠിച്ചാലോ? യാ, അങ്ങനെയാണ് പിള്ളേരായ അങ്ങനെയാണ്. ഓക്കെ ആണോ? അപ്പോൾ അച്ഛൻ പറഞ്ഞു തരും. സിക്സ് വേർഡ്സേ ഉള്ളൂ, ഓൺലി സിക്സ് വേർഡ്സേ ഉള്ളൂ. ഹീബ്രു ആണ്. ഫസ്റ്റ് കമാൻഡ്മെന്റ് നമ്മൾ പഠിക്കും. ഓക്കെ, ഓൾ ഗുഡ് ആണോ? ആ, അപ്പോൾ everyone say after me, Shema. ഇച്ചിരി ലൗഡറായിട്ടോ, ഷെമ. ഇയർ ഇലവൻ ആൻഡ് ട്വൽവ് കൂടെ പറയണം. Shema. Year eleven and twelve. Shema. ആ, ഷെമ എന്ന് പറഞ്ഞാൽ hear, hear. O Israel, O Israel. അതിന് ഷെമ ഓ ഇസ്രായേൽ, ഇസ്രായേലെ കേട്ടാലും, അതാണ് അതിൻ്റെ അർത്ഥം, ഇസ്രായേലെ കേട്ടാലും. അപ്പൊ എല്ലാവരോടും ഉറക്കെ ഷെമ ഓ ഇസ്രായേൽ. അടുത്ത വാക്ക് അദോണായ്. ഉറക്കെ പറഞ്ഞേ, അദോണായ്, അദോണായ് എലോഹേനു. ആ, അദോണായ് എലോഹേനു. കുഴപ്പമില്ല, ഇച്ചിരിയുടെ ശക്തി പറയാം. അദോണായ് എലോഹേനു. ഹീബ്രു പഠിച്ചല്ലോ, the Lord is your God. അതാണ് അദോണായ് എലോഹേനു. ആ, ഇനി the Lord is one നമ്മൾ പറയുന്നത് അദോണായ് എഹാദ്. എഹാദ് എന്ന് പറഞ്ഞാൽ number one. The Lord is number one. അപ്പോൾ നമുക്ക് ഒരുമിച്ച് പറയാം. ഏ ഷെമ ഓ ഇസ്രായേൽ അദോണായ് എഹാദ്. ഇത് ഈശോ എങ്ങനെയായിരിക്കും പറഞ്ഞിരിക്കാൻ സാധ്യത എന്നറിയോ? ഇത് പറയണമെങ്കിൽ നമ്മുടെ വലത് കൈ കൊണ്ട് കണ്ണുകളിങ്ങനെ മൂടി പിടിക്കും.
Your right hand over your eyes. കാരണം നമ്മളിങ്ങനെ പറയുമ്പോൾ ദൈവം നമ്മുടെ മുന്നിൽ കൂടെ വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ദൈവത്തെ കാണാൻ പാടില്ല. ദൈവത്തെ കാണുന്നവൻ മരിക്കുമെന്നാണ് ബൈബിൾ വിചാരിക്കുന്നത്. സോ അതുകൊണ്ട് എല്ലാ യഹൂദന്മാരും ഇത് ചെല്ലുമ്പോൾ അവർ കണ്ണുകൾ അടച്ചു പിടിക്കും, ഇങ്ങനെ ക- വലത് കൈ കൊണ്ട്. അപ്പോൾ എല്ലാവരും എങ്ങനെ പിടിച്ചേ? മുതിർന്നവർക്ക് ചെയ്യാം കേട്ടോ. നിങ്ങൾ അത്ര അങ്ങ് മൂത്ത് പോയിട്ടൊന്നുമില്ല. നമ്മളെ നമ്മുടെ എല്ലാവരുടെ ഉള്ളിലൊരു ശിശുവുണ്ട്. ധൈര്യമായിട്ട് കണ്ണുകൾ മൂടി പിടിച്ച വലത് കൈയുണ്ട്. So place your right hand over your eyes and repeat after me. Shema O Israel, Adonai Eloheinu Adonai Echad. ആ, thank you. നിങ്ങൾ നന്നായിട്ട് ചെയ്തു കേട്ടോ. Hear, O Israel, the Lord is our God, the Lord is one. അപ്പോൾ ഈ കൽപ്പന ഈശോയോട് ഒരു നിയമജ്ഞൻ ചോദിച്ചു, which is the greatest commandment among the law? അപ്പോൾ ഈശോ പറഞ്ഞത് ഈ കാര്യമാണ്: നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ മനസ്സോടെ, സർവശക്തിയോടെ സ്നേഹിക്കണം. അപ്പോൾ ഈ കൽപ്പനയാണ് ഈശോ എക്സ്പ്ലെയിൻ ചെയ്തത് അങ്ങനെ: You shall love the Lord your God with all your heart, with all your soul and with all your might. അപ്പോൾ ഇതാണ് ഈ കൽപ്പനയുടെ എക്സ്പ്ലനേഷൻ. ഇനി നമ്മൾ ഇന്ന് രണ്ട് കാര്യങ്ങൾ കാണുന്നുള്ളൂ. ആ, ഒന്ന്, നമ്മൾ എങ്ങനെയാണ് ദൈവത്തെ നമ്മുടെ ജീവിതത്തിലെ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ആയിട്ട് കാണുന്ന കാ- എങ്ങനെയാണ്? രണ്ട്, ഈ കമാൻഡ്മെൻറ്റിനെതിരെയുള്ള പാപങ്ങൾ, which are the sins against this commandment. ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം, how can we worship God, the one and only true God? എങ്ങനെയാണ് നമുക്ക് ദൈവത്തെ ആരാധിക്കുന്നത് എന്ന് നമുക്ക് കാണാം. ദൈവത്തെ ആരാധിക്കണം, ഞാനാണ് നിന്റെ ദൈവമായ കർത്താവ് എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് നമ്മൾ ദൈവത്തെ ആരാധിക്കേണ്ടത്? Catechism of the Catholic Church അത് പാഠപുസ്തകത്തിൽ രണ്ടായിരത്തി തൊണ്ണൂറ്റഞ്ച് മുതൽ രണ്ടായിരത്തി ഒരുന്നൂറ്റഞ്ച് വരെയുള്ള നമ്പേഴ്സിൽ എങ്ങനെയാണ് ദൈവാരാധന നടത്തുന്നു, നമ്മൾ ദൈവത്തെ എല്ലാറ്റിനും ഉപരിയായി സ്നേഹിക്കുന്നതും ആരാധിക്കുന്നതും എങ്ങനെയാണെന്ന് പറഞ്ഞു തരുന്നുണ്ട്. അതിനകത്ത് ഒന്നാമത്തെ കാര്യം, to adore God. To adore God is to acknowledge Him as God, as the creator and the saviour, the Lord and master of everything that exists, as infinite and merciful love. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, the perfect way of adoring God is Holy Qurbana. ദൈവത്തെ ആരാധിക്കാനുള്ള ഏറ്റവും ശ്രേഷ്ഠമായത്, ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള വഴി ഹോളി കുർബാന അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്, ആക്റ്റീവായിട്ട്. അതുകൊണ്ടാണ് അച്ഛൻ പറയുന്നത്, കുർബാനയിൽ ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. നമ്മൾ ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ you are worshipping God. You are passively attending, you have some other gods. You have some other gods within you or around you, or you thinking about something else, someone else.
So you worship the Lord means you have to worship in the Holy Qurbana with the singing, praising and praying. അതുകൊണ്ട് അച്ഛൻ എല്ലാവരോടും ഉറക്കെ പ്രാർത്ഥിക്കാൻ പറയുന്നത്. ഇപ്പം നമ്മൾ അഡറേഷന്, നമ്മുടെ യൂക്കറിസ്റ്റിക് അഡറേഷൻ ദൈവത്തിന് കൊടുക്കുന്ന ആരാധനയാണ്. രണ്ടാമത്തെ കാര്യം പ്രെയറാണ്. So many times we pray. വീട്ടിൽ ഫാമിലി പ്രെയറുണ്ട്. ജോലിക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ പ്രാർത്ഥിക്കും. ചില കുഞ്ഞുങ്ങൾ വീട്ടിൽ സ്കൂളിലേക്ക് പോകുന്നതിന് മുമ്പ് അമ്മയുടെ അപ്പൻ്റെ കൂടെ നിന്ന് പ്രാർത്ഥിക്കും. ചിലർ ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കും. ചിലപ്പോൾ നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കുന്നുണ്ട്. ഉറങ്ങിയിട്ട് ഏൽക്കുമ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ പ്രേയേഴ്സ് എല്ലാം it's a part of worshipping God. ദൈവത്തെ എല്ലാറ്റിലും ഉപരി സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നതിനുള്ള ഒരു മീഡിയമാണ് പ്രെയർ. അതുകൊണ്ട് പ്രാർത്ഥനയിൽ കുറവ് വരുമ്പം ദൈവത്തിൻ്റെ ആരാധനയിൽ കുറവ് വരുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ വീട്ടിലെ പ്രാർത്ഥന കുറയുമ്പം വീട്ടിൽ ദൈവാരാധന കുറയുന്നു എന്ന് മനസ്സിലാക്കണം. പരിശുദ്ധ കുർബാനയിൽ പോകുന്നത് കുറയുമ്പം ആരാധന കുറയുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ കമാൻഡ്മെൻറ്റിനെ നമ്മൾ ഡൈല്യൂട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഈ കമാൻഡ്മെൻറ്റിനെ ഡൈല്യൂട്ട് ചെയ്യുകയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് കൂടുതൽ പ്രാർത്ഥിച്ചാൽ കൂടുതൽ ദൈവത്തെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. ഇനി മൂന്നും നാലുമായിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇച്ചിരൂടെ കോംപ്ലിക്കേറ്റഡ് ആണ്, അഡൾട്ട്സിന് മനസ്സിലാവുമായിരിക്കും. മൂന്നാമത്തെ കാര്യം, ദൈവത്തെ ആരാധിക്കാനുള്ള മൂന്നാമത്തെ വഴി സാക്രിഫൈസസ് ആണ്. എന്താണ് സാക്രിഫൈസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, I shall say an example. നിങ്ങൾ ജോലി കഴിഞ്ഞ് വരുവാണ്. അപ്പോൾ നമ്മുടെ ഡിഷിനകത്ത് കുറേ പാത്രങ്ങൾ കഴുകാനായിട്ട് കിടപ്പുണ്ടെന്ന് വിചാരിക്കാം. കുറേ പാത്രങ്ങൾ കഴുകാൻ മടുത്ത വരുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിൽ നമ്മുടെ ഇയർ ട്വൽവിൽ പഠിക്കുന്ന കൊച്ചിനോട് പറഞ്ഞായിരുന്നു പാത്രങ്ങളെല്ലാം കഴുകി വെച്ചേക്കണമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. നമ്മൾ തിരിച്ചു വരുമ്പോഴും പാത്രങ്ങളെല്ലാം അതുപോലെ തന്നെ കിടപ്പുണ്ട്, വീട് ഷാബിയായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ what is our natural response? What is our natural response? ഇതൊന്നും ഇവിടെ നോക്കാൻ ആളില്ല, ഞാനിതൊക്കെ പറയാന്നേ ഉള്ളൂ, ഇതിനെയൊക്കെ വളർത്തിയത് വെറുതെയാ, ഇതിൻ്റെ ഒരു അപ്പനുണ്ടല്ലോ പേര് വിളിച്ച് നടക്കുകയുള്ളൂ, ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കും. ഇങ്ങനെയൊക്കെ ചിന്തിക്കും. നമ്മൾ വന്നിട്ട് പാത്രങ്ങൾ കഴുകി വെക്കും. അതൊരു ഓപ്ഷനാണ്. പക്ഷേ നമ്മൾ ദൈവത്തെ ആരാധിക്കാനായിട്ടൊരു വഴി സാക്രിഫൈസ് എന്ന് പറയുന്ന കാര്യം, അപ്പോൾ നമുക്കിത് മനസ്സിലായി, നമ്മുടെ മനസ്സിൽ വിഷമമുണ്ടായി. പക്ഷേ നമ്മൾ അന്നേരം വിചാരിക്കണം, ഏക്കാലും ഞാൻ മടുത്തു, കൊച്ചിനോട് പറഞ്ഞിട്ട് ചെയ്തുമില്ല, ഞാൻ തന്നെ ഇതങ്ങ് ചെയ്തേക്കാം. ഈ മടുപ്പും ഈ ചെയ്യുന്നതും ഞാൻ എൻ്റെ ഈശോയ്ക്ക് ഓഫർ ചെയ്യുന്നു, ഞാൻ എൻ്റെ ഈശോയ്ക്ക് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ വളരെ കൂളായിട്ട് പാത്രം കഴുകി വെച്ചിട്ട് പോകുന്നു. അതിൻ്റെ പേര് വേർഷിപ്പ് എന്നാണ്. അപ്പോൾ ജോലി വേർഷിപ്പാവും. നിങ്ങൾ ഹെൽത്ത് സെക്ടറിലൊക്കെ ജോലി ചെയ്യുമ്പം ഒരുപാട് ഇൻസൾട്ടുകൾ, അതുപോലെ I T സെക്ടറിൽ ജോലി ചെയ്യുന്നവർക്ക് മീറ്റിങ്സിലൊക്കെ ഒരുപാട് ഇൻസൾട്ടുകൾ നേരിടേണ്ടി വരും, ഒരുപാട് അബ്യൂസസ് ജോലിയിൽ. അപ്പോൾ നമ്മൾ ആ അത് നമ്മുടെ ഭാഗത്തൊരു സാക്രിഫൈസാണ്. അപ്പോൾ നമ്മൾ ഈശോയോട് പറയണം, ഈശോയെ എനിക്ക് വിഷമമുണ്ടായി, ഞാനിത് ഈശോയ്ക്ക് ഓഫർ ചെയ്യുകയാണ്. I offer it to you as my sacrifice.
കുട്ടികൾക്ക് സ്കൂളിൽ അവരുടെ ഫ്രണ്ട്സ് അവരോട് ബ്രേക്കപ്പായി, ഭയങ്കര വിഷമമുണ്ട് അവർക്ക്. അവർ ഈശോയോട് പറയും, ഈശോയെ, my heart is breaking down, but I offer this to you. Kindly receive this as my worship, my sacrifice. അപ്പോൾ അങ്ങനെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നമുക്ക് ആരാധനയാക്കി മാറ്റാൻ പറ്റുമെന്ന് Catechism of the Catholic Church പഠിപ്പിക്കും. നാലാമത്തെ കാര്യം പ്രോമിസസ് ആൻഡ് വൗസ് ആണ്. ദൈവത്തെ ആരാധിക്കാനുള്ള വഴി പ്രോമിസസ് ആൻഡ് വൗസ്. വൗസിനെ കുറിച്ച് പറയുമ്പം ഇവിടെ ഇരിക്കുന്ന മാരീഡ് ആയിട്ടുള്ള എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള വൗ ഉണ്ട്. എന്താണ്? നിങ്ങൾ കല്യാണത്തിന് എന്താ ബൈബിളെ തൊട്ടെടുത്ത വൗ ഉണ്ട്. That's vow. ആ വൗ ഫെയ്ത്ത്ഫുൾ ആയിട്ട് ജീവിക്കുന്നത് it's a worship to one and only God. അതുകൊണ്ടാണ് നമുക്ക് ഒരു ജീവിത പങ്കാളി മാത്രമുള്ളത്. ഈ വൺ ആൻഡ് ഓൺലി ഗോഡിനെ ആരാധിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഒരേ ഒരു ജീവിത പങ്കാളിയുള്ളത്. ആ ആ വൗവിൽ നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നത് it's a part of worship. നമ്മുടെ ജീവിതം തന്നെ ആരാധനയാവുകയാണ്. നമ്മൾ ഒരേ നമ്മൾ എടുക്കുന്ന വൗസിൽ നമ്മൾ കീപ്പ് ഓൺ ചെയ്യുമ്പോൾ. പിന്നെ പ്രോമിസസ് ഉണ്ട്. പ്രോമിസസ് നമുക്ക് ദൈവത്തിന് പ്രോമിസ് ചെയ്യാൻ പറ്റും. എന്താണിത് പ്രോമിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പം ഇപ്പം നോമ്പുകാലമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. I asked certain children what is their Lent, and they said I am I am I am omitting chocolates, sugar. ചിലർ മീറ്റ് വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്, ചിലർ നോമ്പിൽ ആൽക്കഹോൾ വേണ്ടെന്ന് വെച്ചിട്ടുണ്ട് വലിയവർ. ഇതെല്ലാം പ്രോമിസസ് ആണ്. These are the promises to God. തമ്പുരാനെ, ഞാൻ അടുത്ത വരുന്ന അമ്പത് ദിവസത്തേക്ക് ഞാൻ ഒന്ന് ഈ ഇത് വേണ്ടാന്ന് വെച്ചേക്കുവാണ്. അങ്ങനെയുള്ള പ്രോമിസസ് കീപ്പ് ചെയ്യുന്നത് it's a worship, it's worship. അപ്പോൾ ദൈവത്തെ ഏറ്റവും പരമപ്രധാനമായിട്ട് കണ്ട് ദൈവത്തെ ആരാധിക്കുന്നതും ദൈവത്തെ സ്നേഹിക്കുന്നതിനും ഈ നാല് എലമെൻറ്റ്സ് ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ ഈ പ്രമാണത്തെ എങ്ങനെയാണ്, which are the sins against this commandment, ഞാൻ വളരെ ബ്രീഫായിട്ട് പറഞ്ഞു പോകാം. ഒന്നാമത്തെ കാര്യം, ഇത് നമ്മുടെ യങ്സ്റ്റേഴ്സ് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. If you are indifferent to God, it's a sin against the first commandment. If you are indifferent, I don't care whether whether there is a God or not, I don't care. അങ്ങനെ ചിന്തിക്കുന്ന കുട്ടികളുണ്ട്. I don't care about a God. That's a sin against the first commandment. നമ്മൾ you have to confess it. I have shown indifference to God. കുമ്പസാരത്തിൽ ഏറ്റുപറയേണ്ട പാപമാണ് ഇൻഡിഫറൻസ്, ദൈവത്തോടുള്ള നമ്മുടെ ഇൻഡിഫറൻസ്. രണ്ടാമത്തെ കാര്യം ബ്ലാസ്ഫെമിയാണ്. ബ്ലാസ്ഫെമി സുവിശേഷം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലായി, ഈശോയുടെ പേരിൽ അവർ അക്യൂസ് ചെയ്ത് ബ്ലാസ്ഫെമിയാണ്, ദൈവത്തെ ദുഷിക്കുക.
Using irreverent words against God or against his power revealed in the church. അപ്പോൾ ദൈവത്തിനെ കുറിച്ചോ ദൈവത്തെക്കുറിച്ച് അബ്യൂസീവ് വേർഡ്സ് ഉപയോഗിക്കുക, അത് ബ്ലാസ്ഫെമിയാണ്. അത് ചിലപ്പോൾ ദേഷ്യം വരുമ്പോൾ പറയുന്നതാകും, ചിലപ്പോൾ അല്ലാതെ ദൈവത്തെ വെറുതെ ചീത്ത പറയുന്നുണ്ടാവും. അങ്ങനെ ദൈവത്തെ പഴിക്കുന്നത്, ദൈവത്തിനെതിരെ അബ്യൂസീവ് വേർഡ്സ് ഉപയോഗിക്കുന്നത്, it's a it's a sin against the first commandment. You have to confess it and receive absolution. മൂന്ന്, ഇനിയത്തെ കാര്യം ഒരുപക്ഷെ നിങ്ങളാരും ചെയ്യുന്നുണ്ടാവില്ല, പക്ഷെ നമ്മുടെ പേരൻസോ ഗ്രാൻഡ് പേരൻസോ ഒക്കെ ചിലപ്പോൾ അന്നത്തെ കാലത്തെ അറിവില്ലായ്മയ്ക്ക് ചെയ്തിരിക്കാൻ സാധ്യതയുള്ളൊരു കാര്യമാണ്. That we have to ask forgiveness for them too. Sorcery, witchcraft, black magic, Satan worship and spiritism. മന്ത്രവാദം, കൂടോത്രം എന്നൊക്കെ ഇപ്പം നമ്മുടെ നാട്ടിൽ പറയുന്ന പഴയ കാര്യങ്ങളും ഇവിടെയൊക്കെ പറയുന്ന സൈറ്റൻ വർഷിപ്പ്, ഡെവിൾ വർഷിപ്പ്. ഇപ്പം ഈ ഒരു പുതിയൊരു വർഷിപ്പ് ഇറങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ യങ്സ്റ്റേഴ്സിലെ യൂത്തിലൊക്കെ വളരെ പ്രബലമാണ്. അത് എൻവയോൺമെൻറ്റ് വർഷിപ്പാണ്, നേച്ചർ വർഷിപ്പ്. നേച്ചറിനെ വർഷിപ്പ് ചെയ്യുന്ന ഒരു രീതി പുതിയ പുതിയ കാലഘട്ടത്തിലുണ്ട്. We need to protect our environment, but it doesn't mean we are worshipping environment. എനിക്കറിയാവുന്ന ഒരു കുട്ടിയുണ്ട്, കുട്ടിയല്ല, പത്തിരുപത്തഞ്ച് വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്. She decided not to marry and not to, why? I don't want produce children. Why? Because each child, each human being is producing this amount of carbon in this world. So I want to protect this environment by not producing a children and not getting married. ഇതാണ് എൻവയോൺമെന്റ് വർഷിപ്പ് എന്ന് പറയുന്നത്, നേച്ചർ വർഷിപ്പ്. ബൈബിൾ വളരെ സ്ട്രോങ് ആയിട്ട് എതിർക്കുന്നൊരു പാപമാണ് നേച്ചർ വർഷിപ്പ്. ഇതിൻ്റെ വേറൊരു ചെറിയൊരു രൂപം നമ്മുടെ വീട്ടിലുണ്ട്. നിങ്ങൾക്ക് പെറ്റ്സ് ഉണ്ടെന്ന് വിചാരിക്കുക. Are you considering them as a member of your family? You are worshipping. It's only a pet. It's only an animal. നമ്മുടെ വീട്ടിലേക്ക് ഈ വിഗ്രഹാരാധന കടന്നു വരുന്നുണ്ട് നമ്മളറിയാതെ. അതൊരു ആനിമലാണ്, അതൊരു പെറ്റാണ്, അത് വീട്ടിലെ മെമ്പറല്ല. It is not equal to your father or mother or brother or sister. Never consider it as a member of your family. ഇത് പറയുമ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ ചിലപ്പോൾ ഒഫൻസീവ് ആവും, ഒഫൻഡഡ് ആവും. But I have to tell the word of God to you. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഇതൊക്കെയാണ് സത്യങ്ങൾ. മൃഗങ്ങളെയും പ്രകൃതിയെയും ദൈവത്തിന് പകരം വെക്കാൻ പാടില്ല. നമ്മളത് കുമ്പസാരത്തിൽ ഏറ്റു പറഞ്ഞ് നമ്മുടെ ആറ്റിറ്റ്യൂഡ്സിനെ കറക്റ്റ് ചെയ്യണം.
Idolatry, idolatry എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഗ്രഹാരാധന. വിഗ്രഹാരാധന, it's a respect and worship reserved it when the respect and worship is reserved to the one and only true God, we are giving it to other things. Idolatry includes excessive desire for wealth, prestige, position, career growth, comforts and conveniences, extreme passion towards persons, movie stars, YouTubers, sports stars or video games also fall under this category of idolatry. ഇനി എനിക്ക് നമ്മുടെ കുട്ടികളോട്, ഞാനിത് ഏഴാം ക്ലാസ്സിലെ പുസ്തകത്തിൽ ഒരു സെനാരിയോ ഡിസ്കഷന് വേണ്ടി ഇട്ടിട്ടുണ്ട്. I want to discuss, I want to ask you this scenario. You have to find your answer within your heart and soul. Question. Suppose a famous pop singer, who is the favorite one for you? Maybe a Korean band, comes to your country for a single stage program on a Sunday, okay? And that too in Sydney. That means you really want to attend the program, but for that you need to drive a whole day. This means you are missing out Sunday Holy Qurbana and Catechism. So my question is this: is that okay to miss out a single Holy Qurbana to see a pop singer? And why? This is for your discussion in, within your heart. ഈ കുർബാനയിൽ ഒന്നാം പ്രമാണത്തിനെതിരെ വന്നുപോയ എല്ലാ പാപങ്ങൾക്കും പരിഹാരമായിട്ട് പ്രാർത്ഥിക്കണം. ഈശോയുടെ പരിഹാരയാഗം നമ്മുടെയും നമ്മുടെ കുടുംബത്തിലുള്ളവരുടെയും പാപങ്ങൾക്ക് പരിഹാരമായി മാറും. ഈശോയെ, അങ്ങയുടെ രക്തം കൊണ്ട് ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കഴുകണമേ. അറിയാതെ അറിഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് വേർഡ്സ് ഞങ്ങളുടെ വീട്ടിലുണ്ട്, ഞങ്ങളുടെ കുഞ്ഞുങ്ങളിലുണ്ട്, ഞങ്ങളുടെ തലമുറകളിലുണ്ട്. അങ്ങയുടെ രക്തം കൊണ്ട് ഞങ്ങളെ ഒന്ന് പൊതിഞ്ഞു പിടിക്കണമേ. പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.